എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ അത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ മധുരക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആവി പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇങ്ങനെ അല്ലെങ്കിൽ കുക്കറിലിട്ടിട്ടും ഇത് വേവിച്ചെടുക്കാം. ഇതൊന്ന് നല്ലപോലെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 20 to 30 minutes എന്തായാലും എടുക്കും. അങ്ങനെ ഇവിടെ നമ്മുടെ മധുരക്കിഴങ്ങ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു ചൂടായ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ഇത്രയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചെറിയ തീയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ചെറിയുള്ളിയാണ്. 1/4 കപ്പ് ചെറിയുള്ളി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചെറിയുള്ളി 1 മിനിറ്റ് നേരത്തേക്കൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. 1 മിനിറ്റ് അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 1.5 മിനിറ്റോളം വഴറ്റാം. അങ്ങനെ ഞാൻ എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അടുത്തതായിട്ട് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികൾ കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് നല്ലപോലെ മാറി വരട്ടെ. അങ്ങനെ പച്ചമണമൊക്കെ മാറിയിട്ട് മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് വെറൈറ്റി സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, അതുകൊണ്ടാണിത് രണ്ട് കളറിൽ കാണുന്നത്. ലൈറ്റ് യെല്ലോയും വൈറ്റ് കളറിലും കാണുന്നത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് മെല്ലെ മെല്ലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഫ്ലെയിം കൂട്ടിയിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലപോലെ ബ്ലെൻഡായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത് നല്ലപോലെ സ്റ്റിഫായിട്ടല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ചൊന്ന് ഒരു ഉടഞ്ഞ പാകത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാവാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 to 4 minutes വരെ ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പ് തുറന്ന് മാറ്റി. ഇപ്പോൾ ഈ പാകത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അധികമുള്ള വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ sweet potato masala ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.